ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യു എ ഇയിൽ വിസ ഓൺ അറൈവലിന് അനുമതിയുള്ള ഇന്ത്യക്കാർ യാത്രയ്ക്ക് മുമ്പ് ഓൺലൈൻ വഴി അപേക്ഷിക്കണമെന്ന് General Directorate of Residency and Foreigners Affairs അറിയിച്ചു. നേരത്തെ വിമാനത്താവളത്തിൽ മർഹബ സെന്ററിൽ നിന്നും വിസ സ്റ്റാമ്പ് ചെയ്ത് ലഭിക്കുമായിരുന്ന സൗകര്യം ഇനി ഉണ്ടാകില്ല. മുൻകൂട്ടി ഓൺലൈനിലൂടെ അപേക്ഷിച്ച് വിസ ലഭിച്ച ശേഷം മാത്രമേ ചെയ്യാവൂ. പതിനാല് ദിവസത്തേക്കാണ് ഓൺ അറൈവൽ വിസ ലഭിക്കുക. പതിനാല് ദിവസത്തേക്ക് കൂടി നീട്ടാനും സാധിക്കും. U S green card, resident visa, U K, European Union visa ഉള്ളവർക്കാണ് വിസ ഓൺ അറൈവലിന് അനുമതി. വിസ ഫീസും വർദ്ധിപ്പിച്ചു. ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ ഇരുന്നൂറ്റൻപത് ദിർഹം ഫീസായി അടയ്ക്കണം. നേരത്തെ നൂറ്റൻപത് ദിർഹമായിരുന്നു വിമാനത്താവളത്തിലെ ഫീസ്. സ്ട്രോക്ക് വന്ന് വെന്റിലേറ്ററിൽ കഴിഞ്ഞിരുന്ന മലപ്പുറം സ്വദേശിയായ യുവതി തുടർ ചികിത്സയ്ക്കായി നാട്ടിലെത്തി. തിരൂർ സ്വദേശിനിയായ ഇരുപത്തിരണ്ടുകാരി മുബിൻ ആരയാണ് കഴിഞ്ഞ ദിവസം രാത്രി ഒമാൻ എയറിൽ മസ്കറ്റ് വഴി വെന്റിലേറ്റർ സഹായത്തോടെ നാട്ടിലെത്തിച്ചത്. ഏതാനും മാസം മുമ്പാണ് സലാലയിലുള്ള ഭർത്താവിന്റെ അടുത്തേക്ക് മുബിനാര എത്തിയത്. എന്നാൽ കഴിഞ്ഞയാഴ്ച അനുഭവപ്പെട്ട തലവേദനയും ഛർദിയും കാരണം സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് സ്ട്രോക്ക് ഗുരുതരമാണെന്ന് മനസ്സിലാക്കുകയും തലയ്ക്ക് അടിയന്തര ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നതും. എല്ലാം കഴിഞ്ഞപ്പോൾ രോഗി വെന്റിലേറ്ററിലുമായി. ഓരോ ദിവസവും ആശുപത്രി ബില്ല് കുതിച്ചുയർന്നു. ഇതിനിടെ ചെറിയ പുരോഗതി കണ്ടപ്പോൾ നാട്ടിൽ കൊണ്ടുപോയി തുടർ ചികിത്സ ചെയ്യുന്നതാണ് നല്ലതെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. വെന്റിലേറ്റർ സഹായത്തോടെ നാട്ടിലെ ആശുപത്രിയിലെത്തിക്കാൻ ഏകദേശം നാലായിരം റിയാൽ, മൂവായിരത്തോളം ആശുപത്രി ബില്ല്, തുടർ ചികിത്സയ്ക്ക് വേണ്ടുന്ന പണം എന്നിവ ബിൽഡിംഗ് മെറ്റീരിയൽ കടയിൽ സെയിൽസ്മാനായി ജോലി ചെയ്യുന്ന ഭർത്താവിന് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. വിഷയം സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ സലാലയിലെ എല്ലാ മനുഷ്യസ്നേഹികളും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങി. സംഘടനാ ഭാരവാഹികളുടെ കൂട്ടായ്മയായ ലീഡേഴ്സ് ഫോറത്തിൽ ഇത് ഏറ്റെടുക്കാൻ K M C C Salalah ഒരുക്കമാണെന്നും എല്ലാവരും കൂടെ നിൽക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് കാര്യങ്ങൾ അതിവേഗത്തിലായി. സലാലയിലെ മുഴുവൻ മുഖ്യധാരാ സംഘടനകളും സ്പോർട്സ്, വനിതാ, പ്രാദേശിക സ്ഥാപന കൂട്ടായ്മകളും ഈ ഉദ്യാനത്തിൽ സഹായവുമായി മുന്നോട്ട് വന്നു. ഏകദേശം മുപ്പതോളം കൂട്ടായ്മകളാണ് ചെറുതും വലുതുമായ സഹായം ഇതിനായി നൽകിയത്. പതിനൊന്നായിരം റിയാൽ ഇതിനായി സ്വരൂപിച്ചു. ഇതിൽ ആറായിരത്തോളം റിയാൽ K M C C നേരിട്ട് സമാഹരിച്ചതാണ്. എയർലിഫ്റ്റ് ചെയ്യാൻ ദുബൈയിൽ നിന്നും വിദഗ്ധ സംഘവും എത്തി. ആരോഗ്യത്തിന് ഹാനികരമായ മുട്ടകൾ ഉപയോഗിച്ച് ഭക്ഷ്യോൽപ്പന്നങ്ങൾ പാകം ചെയ്യുകയും വിൽപ്പന നടത്തുകയും ചെയ്ത സംഭവത്തിൽ സുവൈക്കിൽ ബേക്കറി സ്ഥാപനം നഗരസഭ അടപ്പിച്ചു. ബാത്തിന നഗരസഭ ഭക്ഷ്യസുരക്ഷാ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ നിയമം ലംഘിച്ച് ഭക്ഷ്യോൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതായി കണ്ടെത്തിയത്. പിടിച്ചെടുത്ത വസ്തുക്കളും നശിപ്പിച്ചു. മേഖലയിൽ കൂടുതൽ സ്ഥാപനങ്ങളിൽ പരിശോധന തുടരുകയാണെന്ന് അധികൃതർ വ്യക്തമാക്കി.
കേരളത്തിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മഴക്കെടുതിയിൽപ്പെട്ടവർക്കായി ഏഴ് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. തിരുവനന്തപുരത്ത് മൂന്നും കോഴിക്കോട് രണ്ടും കോട്ടയം, മലപ്പുറം ജില്ലകളിൽ ഓരോ ക്യാമ്പുകളുമാണ് പ്രവർത്തിക്കുന്നത്. മുപ്പത്തിരണ്ട് കുടുംബങ്ങളിൽ നിന്നുള്ള നൂറ്റിരണ്ട് പേരാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കനത്ത മഴയിൽ സംസ്ഥാനത്താകെ ഏഴ് വീടുകൾ പൂർണ്ണമായും എഴുപത്തെട്ട് വീടുകൾ ഭാഗികമായും തകർന്നു. തെക്കൻ ഗാസ നഗരമായ റഫക്കെതിരെയുള്ള ആക്രമണം ഉടൻ നിർത്താൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുന്നു എന്ന് ചൂണ്ടിക്കാട്ടി ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിലാണ് സുപ്രധാന ഉത്തരവ്. റഫയിലെ ആക്രമണം ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്നും മേഖലയിൽ നിന്നും പിന്മാറണമെന്നും ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള ഹേഗിലെ പരമോന്നത കോടതി പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നു. മരണസംഖ്യ നിയന്ത്രിക്കുകയും ഗാസയിലെ മാനുഷിക ദുരിതങ്ങൾ ലഘൂകരിക്കുകയുമാണ് പ്രാഥമിക ഉത്തരവിന്റെ ലക്ഷ്യം. I C ജെയിലെ പതിനഞ്ച് ജഡ്ജിമാരുടെ പാനൽ ഈ വർഷം ഇത് മൂന്നാം തവണയാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കുന്നത്. ഉത്തരവുകൾ നിയമപരമായി ബാധകമാണെങ്കിലും അത് നടപ്പിലാക്കാൻ കോടതിക്ക് പോലീസ് സംവിധാനമില്ല. കഴിഞ്ഞ മാർച്ചിൽ കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് ഗാസയുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നവയായിരുന്നില്ല എന്നും സ്ഥിതി കൂടുതൽ വഷളായ സാഹചര്യത്തിലാണ് പുതിയ അടിയന്തര ഉത്തരവ് പുറപ്പെടുവിക്കുന്നതെന്നും I C J president Nawaf Salam ഉത്തരവ് വായിക്കവേ അറിയിച്ചു. റഫ ഗവർണറേറ്റിൽ സൈനികമോ അല്ലാത്തതോ ആയ എല്ലാ ബലപ്രയോഗങ്ങളും ഇസ്രായേൽ അവസാനിപ്പിക്കണം. അല്ലാത്തപക്ഷം ഗാസ പൂർണ്ണമായും നശിക്കും. റാഫയിലെ മാനുഷിക സാഹചര്യം അത്യന്തം ഗുരുതരമാണെന്നും നവാഫ് കൂട്ടിച്ചേർത്തു. സൗദിയിൽ സന്ദർശന വിസയിലുള്ളവർക്ക് വ്യാഴാഴ്ച മുതൽ ഒരു മാസത്തേക്ക് മക്കയിലേക്ക് പ്രവേശിക്കുന്നതിനും അവിടെ താമസിക്കുന്നതിനും വിലക്കേർപ്പെടുത്തി. എല്ലാത്തരം സന്ദർശന വിസക്കാർക്കും ഈ തീരുമാനം ബാധകമാകുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. സന്ദർശന വിസകൾ കൈവശമുള്ളവരെ മക്കയിൽ പ്രവേശിക്കാനോ അവിടെ തുടരാനോ അനുവദിക്കില്ല. മെയ് ഇരുപത്തിമൂന്ന് മുതൽ ജൂൺ ഇരുപത്തൊന്ന് വരെ ഒരു മാസത്തേക്കാണ് വിലക്ക്. വിവിധ പേരുകളിലുള്ള സന്ദർശക വിസകൾ ഹജ്ജ് നിർവഹിക്കാനുള്ള പെർമിറ്റായി കണക്കാക്കില്ല. നിയമം ലംഘിക്കുന്നവർ രാജ്യത്തെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ച് കനത്ത ശിക്ഷാ നടപടികൾക്ക് വിധേയരായിരിക്കുമെന്നും നിയമലംഘകരെ നാടുകടത്തുമെന്നും ആഭ്യന്തര മന്ത്രാലയം ഓർമ്മപ്പെടുത്തി. അതേസമയം നുസുക് ആപ്ലിക്കേഷൻ വഴി ഉംറ പെർമിറ്റുകൾ നൽകുന്നതും നിർത്തലാക്കിയിട്ടുണ്ട്. ഉംറ പെർമിറ്റുകൾ ഇനി ഹജ്ജിന് ശേഷം മാത്രമേ അനുവദിക്കൂ. മക്കയിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിനും തീർത്ഥാടകർക്ക് പ്രയാസരഹിതമായി ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനും വേണ്ടിയാണ് നിയമം കർശനമാക്കിയതെന്നും ആഭ്യന്തര മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. അതോടൊപ്പം രാജ്യത്തെ വിവിധ മേഖലകളിൽ അനധികൃത ഹജ്ജ് സ്ഥാപനങ്ങളെ പിടികൂടാനുള്ള നടപടികൾ സുരക്ഷാ വകുപ്പിന് കീഴിൽ തുടരുകയാണ്. മക്കയിലേക്കുള്ള പ്രവേശന കവാടങ്ങളിൽ പരിശോധനകൾ കർശനമാക്കുകയും ചെയ്തിട്ടുണ്ട്.
രാജ്യത്ത് തൊഴിൽ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് നിരവധി വിദേശികളെ തൊഴിൽ മന്ത്രാലയം അറസ്റ്റ് ചെയ്തു. വ്യത്യസ്ത ഗവർണറേറ്റുകളിലെ വിവിധ വിലായത്തുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ അറസ്റ്റിലായതെന്ന് മന്ത്രാലയം അറിയിച്ചു. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ സംയുക്ത പരിശോധനാ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു നിയമലംഘകർക്കായുള്ള പരിശോധന. ജിമ്മുകളിൽ നിന്നും പിടിയിലായ തൊണ്ണൂറ് പേരും ഇതിൽ ഉൾപ്പെടുന്നു. പ്രതികൾക്കെതിരെ തൊഴിൽ മന്ത്രാലയം നിയമ നടപടികൾ സ്വീകരിച്ചു. ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന സ്വദേശി യുവതിയെയും കുട്ടിയെയും റോയൽ എയർഫോഴ്സ് ഒമാൻ ഹെലികോപ്റ്ററിൽ എയർലിഫ്റ്റ് ചെയ്തു. ഖസബ് ആശുപത്രിയിൽ നിന്നാണ് അടിയന്തര വിദഗ്ധ ചികിത്സ ആവശ്യമായതിനെ തുടർന്ന് മസ്കറ്റ് ഗവർണറേറ്റിലെ ഖൗല ആശുപത്രിയിലേക്ക് മാറ്റിയതെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. രോഗിക്ക് വിദഗ്ധ ചികിത്സ നൽകുന്നതിന്റെ ഭാഗമായാണ് ഇവിടേക്ക് മാറ്റിയതെന്നും അധികൃതർ വ്യക്തമാക്കി. ഒമാനിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് പുതുതായി മറ്റൊരു കമ്പനി തുടങ്ങാൻ ഇനി എൻ ഒ സി നിർബന്ധം. സ്വന്തമായി തുടങ്ങാനിരിക്കുന്ന കമ്പനിക്ക് കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷൻ എടുക്കുന്നതിനാണ് നിലവിലെ കമ്പനിയിൽ നിന്നും നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കേണ്ടത്. വിദേശ നിക്ഷേപ നിയമപ്രകാരം നേരത്തെ തന്നെ പ്രാബല്യത്തിലുള്ള നിയമമാണ് ഇതെങ്കിലും ഇടക്കാലത്ത് അധികൃതർ ഇളവ് നൽകുകയും ഇതുവഴി പ്രവാസികൾക്ക് നിലവിലെ കമ്പനിയുടെ പ്രത്യേക അനുമതി ഇല്ലാതെ തന്നെ പുതുതായി കമ്പനി തുടങ്ങുന്നതിനും നിക്ഷേപം നടത്തുന്നതിനും ഷെയർ സ്വന്തമാക്കുന്നതിനും അവസരം ലഭിച്ചിരുന്നു. എന്നാൽ ഈ ഇളവ് പിൻവലിക്കുകയാണ് ഇപ്പോൾ മന്ത്രാലയം. ഇതുപ്രകാരം പ്രവാസി തൊഴിലാളികൾ ഇപ്പോൾ മറ്റൊരു കമ്പനി തുടങ്ങുകയോ സംരംഭങ്ങളിൽ പങ്കാളികളാവുകയോ ചെയ്യുന്നതിന് നിലവിലെ കമ്പനിയുടെ എൻ ഒ സി സ്വന്തമാക്കണം. നേരത്തെ പുതിയ കമ്പനികൾ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള നിരക്ക് കുറച്ചും നടപടികൾ എളുപ്പമാക്കിയും മന്ത്രാലയം നിക്ഷേപകരെ ആകർഷിച്ചിരുന്നു. നിലവിലെ കമ്പനിയുടെ എൻ ഒ സി ഇല്ലാതെ പുതിയ കമ്പനി തുടങ്ങുന്നതിനും ഇതോടൊപ്പം അവസരം നൽകിയിരുന്നു. സ്വദേശി സ്പോൺസറില്ലാതെ S P C L L C കമ്പനികൾ ആരംഭിക്കുന്നതിനുള്ള അവസരവും വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം തുറന്നുകൊടുത്തിരുന്നു. ബാങ്ക് അക്കൗണ്ടിൽ നിശ്ചിത തുക നിക്ഷേപം കാണിക്കണമെന്നതുൾപ്പെടെയുള്ള മാനദണ്ഡങ്ങളും നീക്കിയിട്ടുണ്ട്. അതേസമയം ഇതിന് പിന്നാലെ നിരവധി പ്രവാസികളാണ് നിലവിലെ ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ പുതിയ സി ആർ സംരംഭം ആരംഭിച്ചത്. വിസ കാലാവധി കഴിയുമ്പോൾ സ്വന്തം പേരിലുള്ള സി ആർ സംരംഭങ്ങളിലേക്ക് മാറുന്നതും പതിവായിരുന്നു. ഇത് നിലവിലെ കമ്പനികൾക്ക് തിരിച്ചടിയാകുന്നതായും അഭിപ്രായം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ സംരംഭം ആരംഭിക്കുന്ന പ്രവാസികൾ നിലവിലെ സ്ഥാപനത്തിന്റെ എൻ ഒ സി സമർപ്പിക്കണമെന്ന നിയമം തിരിച്ചു കൊണ്ടുവരുന്നത്.